Hi, hello. നമ്മൾ റോഡിലൂടെ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ട്രാഫിക് വയലേഷൻസ് ചെയ്യാറുണ്ട്. അതായത് ഹെൽമെറ്റ് ഇല്ലാതെ വണ്ടി ഓടിക്കുക, സീറ്റ് ബെൽറ്റ് ഇല്ലാണ്ട് വണ്ടി ഓടിക്കുക, ഓവർ സ്പീഡിൽ വണ്ടി ഓടിക്കുക, ഇതൊക്കെ ഈ നടക്കുന്ന ട്രാഫിക് വയലേഷൻസാണ്. ഈ ട്രാഫിക് വയലേഷൻസ് വഴി കിട്ടുന്ന ഫൈൻ ചിലപ്പോൾ നമുക്ക് അപ്പോൾ തന്നെ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. എന്നാൽ നമ്മുടെ എ ഐ ക്യാമറ ഉപയോഗിച്ച് കിട്ടുന്ന ഫൈൻ നമുക്ക് ചെല്ലാൻ നമ്പറായ ചെല്ലാൻ നമ്പർ വഴിയോ നമ്മൾ വീട്ടിലെ ലെറ്ററായോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് വഴിയായിരിക്കും നമുക്ക് കിട്ടുക. ഇവയെല്ലാം നമ്മൾ ഓൺലൈൻ വഴി പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒഫീഷ്യൽ സൈറ്റായ പരിവാഹൻ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് നടത്താം എന്നുള്ളതാണ് TALENT four ടെക്കിൻ്റെ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നത്. This is Talent for Tech. Join us, be a tech pro.
നമുക്ക് കിട്ടുന്ന E challan mobile phone വഴിയോ ലാപ്ടോപ്പ് വഴിയോ നമുക്ക് പേയ്മെന്റ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ലാപ്ടോപ്പ് വഴി എങ്ങനെ പേയ്മെന്റ് ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ലാപ്ടോപ്പിലോ മൊബൈൽ ഫോണിലോ ഉള്ള ഡീഫോൾട്ട് ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഞാൻ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുന്നു. ഗൂഗിൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ട് സെർച്ച് ബാറിൽ e challan dot Parivahan dot G O V dot in എന്ന സൈറ്റ് സെലക്ട് ചെയ്ത് കയറുക. E challan dot Parivahan dot G O V dot in എന്ന സൈറ്റിലേക്ക് കയറി കഴിയുമ്പോൾ അവിടെ വരുന്ന പേജിൽ ഒരു യൂസർ നെയിമും പാസ്വേഡും ആയിരിക്കും ചോദിക്കുന്നത്. എന്നാൽ അത് എൻ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ താഴെ ഗെറ്റ് ചെല്ലാൻ ഡീറ്റെയിൽസ് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്ത് കയറുക. അത് ക്ലിക്ക് ചെയ്ത് കയറുമ്പോൾ നമ്മുടെ ചെല്ലാൻ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനുള്ള സ്പേസ് ആണ് കാണുന്നത്. അവിടെ തന്നെ ചെല്ലാൻ നമ്പർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതേപോലെ വെഹിക്കിൾ നമ്പർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ഡി എൽ നമ്പർ, നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ചെല്ലാൻ നമ്പർ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കയ്യിലിരിക്കുന്ന ചെല്ലാന്റെ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇനി വെഹിക്കിൾ നമ്പർ എന്ന ഓപ്ഷൻ എടുക്കുന്നെങ്കിൽ അവിടെ വെഹിക്കിൾ നമ്പർ, നിങ്ങളുടെ വണ്ടിയുടെ നമ്പർ എന്താണോ ആ നമ്പർ എൻ്റർ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ചേസിസ് നമ്പർ അല്ലെങ്കിൽ എഞ്ചിൻ നമ്പർ, ഇത് എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷനാണ് കൊടുത്തേക്കുന്നത്. ഈ ചേസിസ് നമ്പർ അല്ലെങ്കിൽ എഞ്ചിൻ നമ്പർ എവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ആർ സി ബുക്കിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ചേസിസ് നമ്പറോ എഞ്ചിൻ നമ്പറോ നമുക്ക് കാണാൻ കഴിയും. അതിന്റെ last five digit, chassis number ആണെങ്കിൽ അതിന്റെ ഫൈവ് ഡിജിറ്റ്, അതേപോലെ തന്നെ എഞ്ചിൻ നമ്പർ ആണെങ്കിലും അതിന്റെ ലാസ്റ്റ് ഫൈവ് ഡിജിറ്റ്. ഇത് എൻ്റർ ചെയ്യുക, ക്യാപ്ച എൻ്റർ ചെയ്യുക, ഗെറ്റ് ഡീറ്റെയിൽ കൊടുക്കുക. ഇനി ഡ്രൈവിംഗ് ലൈസൻസ് വെച്ചിട്ടാണെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ അവിടെ എൻ്റർ ചെയ്തിട്ട് ക്യാപ്ച എൻ്റർ ചെയ്യുക, ഗെറ്റ് ഡീറ്റെയിൽ. ഞാനിവിടെ ചെല്ലാൻ നമ്പർ വെച്ചിട്ട് എങ്ങനെ ചെയ്യാമെന്ന് കാണിക്കാം. അപ്പോൾ ചെല്ലാൻ നമ്പർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തു. ആ ചെല്ലാൻ നമ്പറിന്റെ അവിടെ നിങ്ങൾക്ക് കിട്ടിയ ചെല്ലാന്റെ ആ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ചെല്ലാൻ നമ്പർ എൻ്റർ ചെയ്ത ശേഷം അവിടെ എന്താണോ ക്യാപ്ച കാണിച്ചിരിക്കുന്നത് ആ ക്യാപ്ച കൂടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഗെറ്റ് ഡീറ്റെയിൽ എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോ ഈ ചെല്ലാനുമായിട്ട്, അതായത് ഈ സൈറ്റുമായിട്ട് രജിസ്റ്റർ ചെയ്തേക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതായിരിക്കും. ആ ഒ ടി പി അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. മൊബൈലിലേക്ക് വന്ന ഒ ടി പി നോക്കിയിട്ട് ആ ഒ ടി പി എൻ്റർ ചെയ്ത് കൊടുക്കുക.
സബ്മിറ്റ് എന്ന ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെല്ലാന്റെ ഡീറ്റെയിൽസ് അവിടെ അറിയാൻ പറ്റും. അതായത് നെയിം, നമുക്ക് ആരാണോ ആ ആർ സി ബുക്കിന്റെ ഓണർ അയാളുടെ നെയിം കാണാൻ പറ്റും. അതേപോലെ നമ്മുടെ ആർ സി നമ്പർ, പിന്നെ challan number, transaction I D എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം ഇതിൽ തന്നെ കാണാൻ പറ്റും. ഇതിൽ ചെല്ലാൻ പ്രിന്റ് എടുക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ പ്രിന്റ് എന്ന ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ചെല്ലാൻ നമുക്ക് പ്രിന്റ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഇവിടെ പേയ്മെന്റ് എന്ന ഓപ്ഷനിൽ പേ നൗ എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ആ ബട്ടൺ പ്രസ് ചെയ്യുക. പേ നൗ എന്ന ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പേയ്മെന്റ് ഗേറ്റ് വേയിലോട്ടായിരിക്കും പോകുന്നത്. അവിടെ സെലക്ട് പേയ്മെന്റ് ഗേറ്റ് വേ എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെ സെലക്ട് ചെയ്യുക. അതിൽ ഇ ട്രഷറി എന്നൊരു ഓപ്ഷനാണ് വരുന്നത്. ഈ ട്രഷറി എന്ന ഓപ്ഷൻ ഞാൻ സെലക്ട് ചെയ്തു. എമൗണ്ട് എത്രയാണെന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എമൗണ്ട് വന്നിരിക്കുന്നത് ടു ഫിഫ്റ്റി ആണ്. അതേപോലെ തന്നെ താഴെ ചെക്ക് ബോക്സ് ഉണ്ട്. അതായത് നമ്മൾ ഇതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അവിടെ ഞാൻ ടിക്ക് ചെയ്ത് കൊടുത്തു. ടിക്ക് ചെയ്ത് കൊടുത്ത ശേഷം ഞാൻ കണ്ടിന്യൂ എന്ന ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പേയ്മെന്റ് ചെയ്യാനുള്ള ഓപ്ഷൻസിലേക്കാണ് പോകുന്നത്. അവിടെ നെറ്റ് ബാങ്കിങ് ഉണ്ട്, payment gateway one, payment gateway two, ഈ മൂന്ന് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഈ മൂന്ന് ഓപ്ഷൻസിൽ നിങ്ങൾക്ക് ഏതാണോ ഫേവറബിൾ ആയിട്ട് ഉള്ളത് അത് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. നെറ്റ് ബാങ്കിങ് ആണെങ്കിൽ അവിടെ Federal Bank, State Bank of India, Bank of India, Indian Bank, ഇതേപോലെ എല്ലാ ബാങ്കിന്റെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. പേയ്മെന്റ് ഗേറ്റ് വേ വൺ ആണെങ്കിൽ നമുക്ക് ഡെബിറ്റ് കാർഡോ നമ്മുടെ ക്രെഡിറ്റ് കാർഡോ അല്ലെങ്കിൽ നമ്മുടെ യു പി ഐയോ വെച്ച് നമുക്ക് പേയ്മെന്റ് ചെയ്യാൻ പറ്റും. അതിൽ പേയ്മെന്റ് ഗേറ്റ് വേ ടു ആണെങ്കിൽ ആ ഡീറ്റെയിൽസ് നമ്മുടെ കാർഡിന്റെ ഡെബിറ്റ് കാർഡ്, ഡെബിറ്റ്, ക്രെഡിറ്റ്, അതിൽ യു പി ഐ പേയ്മെന്റ് ഇതെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഫേവറബിൾ ആയിട്ടുള്ള ഓപ്ഷൻ അതവിടെ സെലക്ട് ചെയ്തിട്ട് ഡീറ്റെയിൽസ് കൊടുക്കുകയാണെങ്കിൽ നമുക്കവിടെ ചെയ്യാൻ കഴിയുന്നതായിരിക്കും. ഞാനിവിടെ പേയ്മെന്റ് ഗേറ്റ് വേ വൺ എന്നൊരു ഓപ്ഷൻ വെച്ചിട്ട് എങ്ങനെ പേയ്മെന്റ് ചെയ്യാമെന്ന് കാണിക്കാം. പേയ്മെന്റ് ഗേറ്റ് വേ വൺ സെലക്ട് ചെയ്തു. ഇതെല്ലാം അതിനകത്ത് അവൈലബിൾ ആണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ പ്രൊസീഡ് ഫോർ പേയ്മെന്റ് എന്ന ബട്ടൺ പ്രസ് ചെയ്തു. അത് കഴിഞ്ഞാൽ നമുക്കൊരു നമ്പർ അവിടെ ജനറേറ്റ് ചെയ്തിട്ട് കാണാൻ പറ്റും. ഓക്കെ, ഇവിടെ വരുന്നതിൽ ഇവിടെ ക്രെഡിറ്റ് കാർഡിന്റെ ഓപ്ഷൻ ഉണ്ട്, ഡെബിറ്റ് കാർഡിന്റെ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഏതാണ് നിങ്ങളുടെ കയ്യിലുള്ളത് അത് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ സെലക്ട് ഡെബിറ്റ് കാർഡ് ഓപ്ഷൻ, ഞാൻ ഡെബിറ്റ് കാർഡാണ് എടുത്തത്. ഡെബിറ്റ് കാർഡിൽ ഏതാണ് നിങ്ങളുടെ കയ്യിൽ ഡെബിറ്റ് കാർഡ്, ആ ഡെബിറ്റ് കാർഡ് അവിടെ എന്റർ ചെയ്യുക. ആ കാർഡിന്റെ നമ്പർ, ഹോൾഡറിന്റെ name, expiry date, C V V number ഇത്ര എന്റർ ചെയ്തിട്ട് പേ നൗ എന്ന ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ടു ഫിഫ്റ്റി എന്ന എമൗണ്ട് നമുക്ക് പേയ്മെന്റ് ചെയ്യാൻ പറ്റും. പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അതിന്റെ ഒരു റെസിപ്റ്റ് തന്നെ നമുക്കിതിൽ അവൈലബിൾ ആയിട്ട് കിട്ടും. ആ റെസിപ്റ്റ് ഫ്യൂച്ചർ റെഫറൻസിന് വേണ്ടിയിട്ട് ഡൗൺലോഡ് ചെയ്ത് വച്ചിരിക്കുന്നത് നമ്മുടെ സേഫ്റ്റിക്ക് നല്ലതാണ്. ഇൻ കേസ് ഇനി അത് പേയ്മെന്റ് ആകാതെ എന്തെങ്കിലും ഫെയിൽ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പേയ്മെന്റ് ചെയ്തു എന്നുള്ളൊരു പ്രൂഫിന് വേണ്ടിയിട്ട് ആ റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. ഈ ഒരു സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് വേറെ ആരുടെയും സഹായമില്ലാതെ, വേറെ ഒരു ടൈം സ്പെൻഡും ഇല്ലാതെ നമുക്ക് തന്നെ സിമ്പിളായിട്ട് നമ്മുടെ കിട്ടുന്ന ആ ഈ challan, നമുക്ക് കിട്ടുന്ന ഫൈൻ എന്ന് പറയുന്ന എമൗണ്ട് സിമ്പിളായിട്ട് നമുക്ക് പേയ്മെന്റ് ചെയ്യാൻ കഴിയും. ഈ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിന് വേണ്ടി ഈ ചാനൽ ഫോളോ അപ്പ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതുവരെ ബൈ ബൈ.